നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം മൂന്നാം തീയതി വ്യാഴാഴ്ചയായിരുന്നു കേട്ടോ. വ്യാഴാഴ്ച എന്ന് പറയത്തക്ക രീതിയിലുള്ള യാതൊരുവിധ തിരക്കും ഇന്നലെ ഞങ്ങൾ പോകുന്ന സമയത്ത് കണ്ടിരുന്നില്ല. ഏകദേശം ഒരു നാലരയോട് കൂടിയിട്ടാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നട തുറക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഭഗവതിക്കെട്ടിൻ്റെ അവിടെ നല്ല നീണ്ട ഒരു ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പടിഞ്ഞാറേ ഗോപുര നട വഴിയാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഒന്ന് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പ്രാദേശികത്തിൻ്റെ ക്യൂ പടിഞ്ഞാറ് ഭാഗവും കടന്നിട്ട് വടക്ക് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അവിടെ തന്നെ പോയി നിന്നു. അങ്ങനെ ക്യൂവിൻ്റെ അകത്തേക്ക് കുറച്ച് സമയം ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കയറ്റി നിർത്തി. അപ്പോൾ കുറച്ചധികം തിരക്ക് പ്രാദേശികത്തിൻ്റെ ക്യൂവിലുണ്ടായിരുന്നുകൊണ്ട് ആദ്യത്തെ ട്രിപ്പിൽ കയറാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവരേനെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു മണിക്കൂറൊക്കെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ മുന്നിലുള്ള ഗേറ്റ് തുറന്നതും ഞങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചതും. ഇന്നലെയും ഏകാന്തം തൊഴിൽ തന്നെയായിരുന്നു കേട്ടോ. നാലമ്പലത്തിനകത്ത് നമ്മുടെ പൊന്നുണ്ണിയിരിക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നും കേട്ടോ. യശോദാമ്മ എന്ത് ചന്തത്തിലാണെന്നറിയോ ഉണ്ണീനെ ഒരുക്കിയിരിക്കുന്നത്. ആഭരണങ്ങളൊക്കെ അണിഞ്ഞ ആ പട്ടുകോണൊക്കെ ചുറ്റിക്കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പട്ടുചേല എടുക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയതാ. തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഉണ്ണീനെ കാണാനില്ല കേട്ടോ. നോക്കിയപ്പോൾ ദാ മരത്തിൻ്റെ ചോട്ടിലൊരു കുട്ടി പട്ടാളം തന്നെയുണ്ട്. എല്ലാവരും കൂടെ ഗോപികമാരും ഗോപന്മാരും ഒക്കെ ചേർന്നിട്ട് ഉണ്ണിക്കൊരു ഊഞ്ഞാലിട്ട് കൊടുത്തിരിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി ഇരുത്തിയിട്ട് ആട്ടിക്കൊണ്ടിരിക്കണു. ആ ഒരു കാഴ്ച യശോദാമ്മ വന്ന് നോക്കിയപ്പോൾ ചിരി വന്നു പോയിട്ടോ. യശോദാമ്മയ്ക്ക് എന്ത് ഭംഗിയാ കാണാന്നറിയോ. നമ്മളവിടെ ഉണ്ണിയെ തൊഴാനായിട്ട് പോയ എല്ലാവർക്കും ആ ഒരു കാഴ്ച കാണുമ്പോൾ ആനന്ദം തന്നെയാണ് കേട്ടോ ഉണ്ടാവുന്നത്. അവിടെ ആ ഗോപികമാരും ഗോപന്മാരും കുട്ടിപ്പട്ടാളമൊക്കെ ചേർന്നിട്ട് ഉണ്ണിയെ ഇങ്ങനെ മത്സരിച്ചാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കും തോന്നും ഒന്ന് പോയി ആ ഊഞ്ഞാലൊന്ന് ആട്ടിക്കൊടുക്കാനും ഉണ്ണിയുടെ കൂടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരുന്നിട്ട് ഒന്ന് ആടാനൊക്കെ കൊതി തോന്നുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഒരു അലങ്കാരമായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. ഊഞ്ഞാലാടുന്ന ഉണ്ണിക്കണ്ണനായിട്ട് ഒരു രണ്ട് മൂന്ന് വയസ്സ് പ്രായമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. നല്ല ഭംഗിയിലെ നല്ല രസത്തിലെ വീതിയുള്ള കസവ് കൊണ്ടൊക്കെയുള്ള ആഭരണങ്ങളാണ് ഉണ്ണി അണിഞ്ഞിരിക്കുന്നത്. അപ്പൊ അകലെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല തിളക്കം ഉണ്ടായിരുന്നു. ആ നെറ്റിയിലുള്ള ഗോപി തിലകമാണെങ്കിലും കാതുപൂക്കളാണെങ്കിലും മൂന്ന് മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ യശോദാമ്മ. ആ കൈവളകളും തോൾവളകളൊക്കെ നല്ല വീതിയുള്ള കസവ് കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. അതുകൂടാതെ അരയിലെ കിങ്ങിണിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കിങ്ങിണിയിൽ നിന്ന് ഇങ്ങനെ ഓരോ ലെയറുകളായിട്ട് ഇങ്ങനെ കാലിൽ ഇങ്ങനെ ചേർന്ന് കിടക്കുന്നുണ്ട്. അതൊക്കെ നല്ല തിളക്കമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. കാൽത്തളകളും നല്ല വീതിയിലാണ് ചാർത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള സുന്ദരനായിട്ട് ഒരു ഉണ്ണി ഊഞ്ഞാലിൽ ഇങ്ങനെ രണ്ട് കൈ കൊണ്ടും പിടിച്ച് ആ പൊന്നോടക്കുഴയിലെ അരയിൽ ഇങ്ങനെ കുത്തിവെച്ചിട്ട് ആടിക്കൊണ്ടിരിക്കുക. നമുക്കൊക്കെ ഒന്ന് ആട്ടിക്കൊടുക്കാനുള്ള, എല്ലാവരും വരൂ എന്നെ ഒന്ന് ഊഞ്ഞാലാട്ടിയിട്ട് പോകൂ എന്നുള്ള ആ ഒരു രീതിയിലാണ് ഉണ്ണിയിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. മൂന്ന് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു ഭഗവാൻ ഇന്നലെ.
ഒരെണ്ണം ചുവപ്പും വെള്ളയും കൂടെ മിക്സ് ചെയ്ത് ചാ ഇങ്ങനെ കോർത്തിട്ടുള്ളതായിരുന്നു. ഒരെണ്ണം മുഴുവനായിട്ടും ചുവപ്പായിരുന്നു, വേറൊരെണ്ണം കുറച്ച് ചുവപ്പ് കുറച്ച് നന്ദ്യാർവട്ടം അങ്ങനെ ഇങ്ങനെ ചാ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു. അത് തെച്ചിയും തുളസിയും കൂടെ ഇങ്ങനെ കോർത്ത് കോർത്ത് വന്ന് കുറച്ച് കഴിഞ്ഞാൽ ഈ വെളുത്ത നന്ദ്യാർവട്ട പൂക്കളുടെ ഇടയിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ തെച്ചി കോർത്തിട്ട് പിന്നെയും തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് പീലി തിരുമുടിയൊക്കെ ഉണ്ട്. രണ്ട് പീലിയൊക്കെ ചാർത്തി കൊടുത്തിട്ടുണ്ട് ചന്ദനം കൊണ്ട്. നല്ല രസത്തിൽ ഊഞ്ഞാലാടുന്ന ആ ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ് നമ്മുടെ ഭഗവാൻ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ പൊന്നുണ്ണീനെ എല്ലാവരും നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ഒന്ന് ഊഞ്ഞാലാട്ടുന്ന ആ ഒരു രംഗം കൂടെ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ഊഞ്ഞാലാടുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ നേരെ ഗണപതിയുടെ അടുത്തേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു ഉണ്ണി ഗണപതി ഓടി വന്നിരിക്കുക. ഉണ്ണിക്കണ്ണൻ ഊഞ്ഞാലാടുമ്പോൾ ഉണ്ണി ഗണപതിയും കൂടെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഉണ്ണിയുടെ ആ പീലി തിരുമുടിയിൽ നിന്ന് വീണ ഒരു പീലി എടുത്തിട്ടാണ് ഓടി വന്നിരിക്കുന്നത്. ഒരു ചന്ദ്രകലയുണ്ട് ശിരസിൽ, അതിന് മുകളിലായിട്ട് ഈ വീണ് കിട്ടിയ പീലി കൂടെ കുത്തിവെച്ചിട്ടാണ് നല്ലൊരു ചെറിയൊരു ഉണ്ണിയായിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു കസവ് മുണ്ടൊക്കെ ചുറ്റി, തുമ്പിയിൽ ആ പൊട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വെളുപ്പും ചുവപ്പും നിറത്തിലുള്ള ഇങ്ങനെ മുകളിലേക്ക് യു പോലെ നിൽക്കുന്ന ഒരു കുറിയൊക്കെ തൊട്ട് ആ കാതുകളിലും അതേപോലെ ഡിസൈനൊക്കെ ചാർത്തിയിട്ട് നെറ്റിയിലൊരു മാലയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. ചന്ദനം കൊണ്ട് കിരീടമൊക്കെ ആയിട്ട് ഈ ചന്ദ്രകലയും ഒരു മയിൽപ്പീലിയും ഒക്കെ ചൂടിയിട്ട് സുന്ദരനായിട്ടാണ് ഉണ്ണി ഗണപതി നല്ല സന്തോഷിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അവിടെ തൊഴുത് നേരെ സരസ്വതി ദേവിയെ തൊഴുതു, പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു, പിന്നെ കന്നിമൂലക്കിലുള്ള ഗണപതി. അത് കഴിഞ്ഞ് ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് ഭഗവാന്റെ പുറകിലെത്തി കേട്ടോ. നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ വിളക്കുകളൊക്കെ കൊളുത്തുന്ന ഒരു സമയമായിരുന്നു. ഏകദേശം ഭക്തരൊക്കെ ഇങ്ങനെ എല്ലാ തിരികളും ഇങ്ങനെ കൊളുത്തി കഴിയാനായിട്ടുണ്ടായിരുന്നു. ധാരാളം തുളസി മാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. തുളസിമാല മാത്രമേ ഇന്നലെ ഉണ്ടായിരുന്നുള്ളൂ. അത് നിറമാലയായിട്ടും അതേപോലെ തന്നെ വൈകുണ്ഠ നാരായണന്റെ ആ ഒരു ശില്പത്തിന്റെ മുകളിലായിട്ടും ധാരാളമായിട്ട് തുളസിമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴുത് ഒൻപതാമത്തെ തൂണിലെ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെയും തുളസിമാലകൾ ഉണ്ടായിരുന്നു. പല നിറത്തിലുള്ള ആ കടലാസു കഷ്ണങ്ങളിൽ നാമമാലകൾ എഴുതിയിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്തൊരു ഭക്ത വേറൊരു നാമമാല കൂടെ ഇങ്ങനെ ചാർത്താനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് പിന്നെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ കുങ്കുമമൊക്കെ ധാരാളം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. വെറ്റിലമാലയും ചാർത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാധാകൃഷ്ണന്മാരെ തൊഴുത് കാളിയമർദ്ദനവും കൂടെ തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് നാലമ്പലത്തിനകത്ത് നിന്ന് ഞങ്ങൾ ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്.
അവിടുന്ന് നേരെ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മേനെ കാണാൻ ഇന്നലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. ഒരു പച്ച നിറത്തിലുള്ള കസവിൻ്റെ ഒരു ഉടയാടയുണ്ട്. അത് കൂടാതെ ഒരു കുപ്പായം പോലെ ചുവന്ന പട്ടുകൊണ്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പത്തിൽ ഒരു മാല ഇട്ടിട്ടുണ്ട്. ആ കഴുത്തിന് താഴെ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് വലിയ സ്വർണ്ണ പൂക്കളും കൂടെ വെച്ചിട്ടുണ്ട്. കാതുകളിലൊക്കെ ഇരിക്കുന്ന നല്ല തിളങ്ങുന്ന ഒരു എന്താ പറയുക ഒരു മഞ്ഞ നിറത്തിലൊക്കെ തോന്നിക്കുന്ന വലിയ കല്ലുകളോട് കൂടിയിട്ടുള്ള കാതുപൂക്കളാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ആ കിരീടത്തിൻ്റെ ഭാഗത്തായിട്ട് നീല കല്ലുകളും, വലുതാണ് കേട്ടോ, നല്ല വലിപ്പത്തിലുള്ള നീല കല്ലുകളും വെളുത്ത കല്ലുകളൊക്കെ ആയിട്ടുള്ള ഒരു അലങ്കാരം, കിരീടം പോലെ തോന്നിക്കുന്ന ഒരു അലങ്കാരമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള മുഖച്ചാർത്തൊക്കെ ആയിട്ട് ഒരു പ്രൗഢിയോടെ ഇരിക്കുന്ന ഭഗവതി അമ്മയായിട്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഭഗവതി അമ്മയെ കാണുമ്പോൾ തന്നെ നമുക്ക് പോയി പെട്ടെന്ന് നമസ്കരിക്കാൻ തോന്നും. അത്ര ചന്തത്തിൽ അത്രയും പ്രൗഢിയായിട്ടാണ്, ഒരു രാജകുമാരിയുടെ പോലെയാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു അലങ്കാരമായിരുന്നു. അങ്ങനെ ഭഗവതി അമ്മയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ട് പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തി നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. അയ്യപ്പൻ്റെ ഉടയാട ഒരു ചെറിയ ഒരു മഞ്ഞ കലർന്നിട്ടുള്ള ഒരു കസവിൻ്റെ ഒരു മുണ്ട് പോലെയാണ് എനിക്ക് തോന്നിയത്. നല്ല ഭംഗിയിൽ ഇന്നലെ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നു ഭഗവാനെ. ഒരു കാതിൽ കാതുപൂക്കളൊക്കെ ചൂടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ കഴുത്തിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് മാല പോലെ രണ്ട് പൂക്കൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ഒരു സ്വർണ്ണമാല കൂടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നെറ്റിക്ക് മുകളിലായിട്ട് ആ കിരീടം തുടങ്ങുന്ന ഭാഗത്തും രണ്ട് സ്വർണ്ണപ്പൂക്കൾ ഉണ്ടായിരുന്നു. ഒരു സ്വർണ്ണ തിലകം നെറ്റിയിൽ ചാർത്തിയിട്ടുണ്ട്. അതിലും ഇങ്ങനെ ഡിസൈൻ കുത്തുകുത്തുകളൊക്കെ പോലെയുള്ള ഒരു സ്വർണ്ണഗോപിയായിരുന്നു കേട്ടോ അതും ഉണ്ടായിരുന്നത്. മുകളിലായിട്ട് ഒരു കിരീടം കൂടെ ചാർത്തിയിട്ടുണ്ട്. ഒരു പ്രത്യേക ഭാവം തന്നെയായിരുന്നു അയ്യപ്പനുണ്ടായിരുന്നത്. ഭഗവതി അമ്മ എങ്ങനെയാ ഒരു പ്രൗഢിയോടെ ഒരു മുഖഭാവത്തോടെ ഇരിക്കുന്നത്, അതേപോലെ തന്നെയാണ് അയ്യപ്പൻ ഇരിക്കുന്നതായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയും തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തെത്തി ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ട് അങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ ശ്രീഭൂതബലിക്കുള്ള ആന വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ പ്രദക്ഷിണം വെച്ച് കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തിയിട്ട് ഒന്നുകൂടെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനിയൊരു കഥ പറയാട്ടോ. മേൽപ്പത്തൂരിൻ്റെയും പൂന്താനത്തിൻ്റെയും ഒരു കഥയാണ്. മേൽപ്പത്തൂര് നാരായണീയം എഴുതാൻ വന്നല്ലോ. അപ്പോൾ ആ ഒരു കഥാ സന്ദർഭമാണ്. കാളിയമർദ്ദനമൊക്കെ നല്ല ഗംഭീരമായിട്ട് എഴുതിയിട്ടുണ്ട്. അടുത്തതായിട്ട് വേണുനാഥ്, ഭഗവാന്റെ വേണുനാഥാണ് കേട്ടോ വർണ്ണിക്കാനായിട്ട് പോകുന്നത് അടുത്ത ദശകത്തിൽ. അപ്പം അങ്ങനെ വന്നിരിക്കുക. അപ്പോൾ ഭഗവാനും വന്നിരിക്കുന്നുണ്ട്. ഭഗവാൻ അറിയാം ഭാഗവതത്തിലെ ശ്രീ ശുകമഹർഷി നല്ല അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് തന്നെ ഭഗവാന്റെ വേണുനാഥ് ഇങ്ങനെ വർണ്ണിച്ചിട്ടുണ്ട്. അത് ഭഗവാന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ മേൽപ്പത്തൂരും വർണ്ണിക്കും എന്ന് വിചാരിച്ച് അത് കേൾക്കാനായിട്ട് ഇങ്ങനെ വന്നിരിക്കുക. അപ്പൊ ശ്രീ ശുകമഹർഷി ആകട്ടെ നല്ല രസത്തിലാണല്ലോ ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ പറയുന്നത്, ബർഹാപീഠം നടവരവപുക്കർണയോ കർണികാരം ബിഭ്രദ്വാസാ കനകകവിഷം വൈജയന്തിം ജമാലാം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കുറച്ച് ശ്ലോകങ്ങളാണ്. അതിൽ അതിഗംഭീരമായിട്ടാണ് കേട്ടോ ഭഗവാന്റെ ആ വേണുനാദത്തിനെ, വേണു ഊതാൻ വേണ്ടി നിൽക്കുന്ന ആ ഭഗവാനെ അലങ്കരിച്ചിരിക്കുന്നത്. അത്രയും അവർണ്ണനീയം തന്നെ പറയാം, നല്ല ഇഷ്ടത്തിലാണ്. ബർഹാപീഠം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മയിൽപ്പീലി കെട്ട്, മയിൽപ്പീലി കാട് എന്ന് പറയും. അത്രയധികം മയിൽപ്പീലി കൊണ്ടാണ് കിരീടമൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ ചാർത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ നടവരമ്പ് എന്ന് പറഞ്ഞാൽ നാടകക്കാരുണ്ടല്ലോ, അവരെങ്ങനെയാ അവരുടെ വേഷവിധാനങ്ങളൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന നിറങ്ങളും അതേപോലെ തന്നെ നല്ല തിളക്കമൊക്കെ ഉള്ളതായിരിക്കുമല്ലോ. അധികം വിലപിടിപ്പൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷെ നമ്മുടെ കണ്ണിന് ഇങ്ങനെ നല്ല തിളങ്ങി നിൽക്കുന്ന രീതിയിലുള്ള അലങ്കാരങ്ങളായിരിക്കും ഇവർക്കുണ്ടായിരിക്കുക. അതേപോലെ ഓരോ കാട്ടുവള്ളികളും കാട്ടിലെ ആ പൂക്കളും ഒക്കെ കൂടി ചേർന്നിട്ട് ഈ കുട്ടികളെല്ലാവരും ഗോപന്മാരും ഗോപസ്ത്രീകളെല്ലാം ചേർന്ന് നമ്മുടെ ഭഗവാനെ ഇങ്ങനെ അണിയിച്ചൊരുക്കുക കേട്ടോ. ഭഗവാൻ അനങ്ങാതെ നിന്നിട്ട് ഇതൊക്കെ കാണിച്ചു കൊടുക്കുക. ആ എന്നെ അലങ്കരിച്ചോളൂ, അവിടെ കെട്ടിക്കോളൂ, കയ്യിൽ കെട്ടിക്കോളൂ, മാലയിട്ടോളൂ, വളകളിട്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അനങ്ങാതെ കാട്ടിക്കൊടുക്കുക. അപ്പൊ ഈ യമുനയുടെ നദിക്കരയിൽ കല്ലുകളൊക്കെ ഉണ്ടായിരിക്കില്ലേ, പലതരത്തിലുള്ള പല വർണ്ണങ്ങളുള്ളത്, അതൊക്കെ ഉരച്ചിട്ട് ഒരു ചായം പൊടി പോലെ കിട്ടില്ലേ, അതൊക്കെ ഒരു ടാറ്റു പോലെ ഭഗവാന്റെ ദേഹത്ത് ഇങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ എല്ലാവരും. ഭഗവാനാണെങ്കിൽ ഒന്നും വേണ്ടാന്ന് പറയണില്ല, എല്ലാം ഇങ്ങനെ സ്വീകരിച്ച് നിൽക്കുക. ഇനി ഒരു സ്ഥലം പോലും, ഒരു ഇഞ്ചി സ്ഥലം പോലും ഭഗവാന്റെ ആ ഒരു ദേഹത്തില്ല കേട്ടോ. അപ്പൊ ആ സമയത്താണ് ശ്രീദാമാവ് പറഞ്ഞത്, ഭഗവാനെ ഒരു മിനിറ്റ് ഒന്ന് അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് കർണികാരം, അതായത് കണിക്കൊന്ന പൂവുണ്ടല്ലോ, ആ മരത്തിൽ നിന്ന് അത് പൊട്ടിച്ചെടുത്ത് വന്ന് വന്ന് കൊണ്ടുവന്ന് ഇനി ഇത് എവിടെ വെക്കുക, ഇനി വെക്കാൻ സ്ഥലമൊന്നുമില്ലേ. അപ്പൊ എന്താ ചെയ്യുന്നത് പറയാ, രണ്ടായിട്ട് പകുത്ത് ആ ചെവിയുടെ ആ ശിരസിലൂടെ ചെവിക്ക് രണ്ട് ഭാഗത്ത് കൂടെ കൊണ്ടുവന്ന് ഈ താടിയെ അവിടെ വെച്ചിട്ട് അങ്ങനെ ചുരുട്ടി വെച്ച് കൊടുത്തു. അപ്പൊ എങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ നല്ല ഭംഗിയിലെ മഞ്ഞ സ്വർണ്ണ വർണ്ണത്തിലുള്ള ആ ഒരു കർണികാരത്തിന്റെ നടുക്കായിട്ട് നീലവർണ്ണത്തിലെ നമ്മുടെ ഭഗവാന്റെ പുഞ്ചിരിക്കുന്ന ഒരു മുഖം കാണുകയാണ് കേട്ടോ. അങ്ങനെയാണ് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു, ആ വേണു എടുത്ത് ഭഗവാന്റെ കയ്യിൽ കൊടുത്തു. ആ ഇനി ഊതിക്കോളൂ കണ്ണാന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഇങ്ങനെ വേണുനാഥ രണ്ട് കാലുകളും പിണച്ചു വെച്ചുകൊണ്ട് വേണുനാദം പൊഴിക്കുന്ന ആ ഒരു സന്ദർഭമാണ് ഈ ഒരു ശ്ലോകത്തിലെ വിവരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഭഗവാൻ ഈ വേണു ഊതുന്ന സമയത്ത് ചില സമയത്ത് പാറയുടെ മുകളിൽ കയറി നിന്നിട്ടായിരിക്കും, ചിലപ്പോൾ പുറകിൽ ഇങ്ങനെ പശുക്കൾ വന്നിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ മുട്ടിയുരുമിയിട്ട് ഭഗവാന്റെ ആ കുഞ്ഞു കാൽപാദങ്ങളൊക്കെ നക്കുന്ന രീതിയിലൊക്കെ നിന്നിട്ടായിരിക്കും ഈ വേണുഗാനം അവർ ശ്രവിക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ അതിൽ മുഴുകിയിട്ട് പല പക്ഷി മൃഗാദികളും അവിടെ ഇങ്ങനെ വന്ന് അവരുടെ വൈരാഗ്യമെല്ലാം മറന്നിട്ട് എല്ലാവരും ഒത്തുകൂടി നിൽക്കുന്നതാണ് പറയുക. ഗോപസ്ത്രീകളെല്ലാം ആ ഓടക്കുഴൽ നാദത്തിൽ ഇങ്ങനെ മുഴുകി സ്വയം മറന്നുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുക. ഈ ഒരു നാദം കേട്ടിട്ട് കാളിന്ദി എല്ലാം ഒഴുക്ക് നിർത്തി അവിടെ സ്റ്റോപ്പാകുന്നു, ഐസായ പോലെ നിൽക്കുന്നു. അപ്പൊ അതിലൂടെ ഒഴുകി വരുന്ന പൂക്കളും താമരകളൊക്കെ ഇങ്ങനെ അടിഞ്ഞുകൂടി അതെടുത്തിട്ടാണെന്ന് ബാക്കി പിന്നെയും ഭഗവാനെ ഇങ്ങനെ അലങ്കരിക്കുന്നത്. അത്ര രസമായിട്ടാണ് ശ്രീശുതൻ ഈ ഈ ഒരു ഭാഗം, ഈ ഒരു രംഗം വർണ്ണിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു മേൽപ്പത്തൂരും ഇങ്ങനെയൊക്കെ എന്നെ വർണ്ണിക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇത് കേൾക്കാനായിട്ട് വന്നിരിക്കണതേ. പക്ഷെ മേൽപ്പത്തൂർ അങ്ങനെയൊന്നും ചെയ്തില്ല. ആ വേണുഗാനല്ലേ, വേണുഗാനൊക്കെ എഴുതി കഴിഞ്ഞു. അതേപോലെ വേണുഗാനം ആ ഒരു പൊഴിക്കുന്ന ആ ഒരു സമയത്ത് പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ അദ്ദേഹം നന്നായി വിവരിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഭഗവാനെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ആ രീതിയിൽ അങ്ങനെ എഴുതി പുസ്തകമൊക്കെ അടച്ചു വെച്ചിട്ട് അദ്ദേഹം പോയിട്ടോ. അപ്പൊ ഭഗവാന് വളരെ വിഷമം തോന്നി, കാരണം എന്നെ പറ്റി ഒന്നും പറഞ്ഞു കണ്ടില്ല നാരായണീയത്തിലെ. അങ്ങനെ പിറ്റേ ദിവസം വന്നപ്പോൾ ഭഗവാൻ ഇങ്ങനെ ചോദിക്കുക, അടുത്ത ദശകം എഴുതാനായിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ ഭഗവാൻ മേ മേൽപ്പത്തൂരിനോട് ചോദിച്ചു, അതെ വേണുഗാനം തന്നെയല്ലേ എഴുതിയത് എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആ അതെ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അല്ല അതിൽ എന്നെ പറ്റി ഒന്നും അങ്ങോട്ട് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞു. കാരണം ആ കണിക്കൊന്ന പൂക്കളൊക്കെ ഇങ്ങനെ മുഖത്തിന് ചുറ്റും വെച്ചിട്ട് നീല നിറത്തിലുള്ള ഭഗവാന്റെ മുഖം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതൊക്കെ അതിഗംഭീരമായിട്ടാണ് വർണ്ണിച്ചിരിക്കണതേ, അതൊന്നും ഇതിൽ കാണാനില്ല. അപ്പൊ ഭഗവാൻ ചോദിച്ചിരിക്കുക, അതൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മേൽപ്പത്തൂര് പറഞ്ഞു, അതിന് ഞാൻ കണ്ടിട്ടില്ലല്ലോ വർണ്ണിക്കാനായിട്ട് എന്ന് ചോദിച്ചു കേട്ടോ. പക്ഷേ ഭഗവാൻ ചിന്തിച്ചു, ഏയ് കാളിയമർദ്ദനൊക്കെ ശരിക്ക് കൺമുന്നിൽ കണ്ട പോലെയാണ് വർണ്ണിച്ച് വെച്ചിരിക്കുന്നത്, പിന്നെ ഇത് ഇത് മാത്രം എന്താ വർണ്ണിക്കാതിരുന്നതെന്ന് ഭഗവാനും ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പോഴും മേൽപ്പത്തൂര് പറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് വർണ്ണിക്കാതിരുന്നത് എന്ന് പറഞ്ഞു. ഒരു നീരസം ആ ഒരു രീതിയിലാണ് മേൽപ്പത്തൂര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ ആലോചിക്കുക, എന്താണിപ്പോൾ ഭഗ മേൽപ്പത്തൂർ ഇങ്ങനെ പറയാനുണ്ടായ ഒരു കാരണം, ഇത്രയും നീരസത്തോടെ അദ്ദേഹം കണ്ടിട്ടില്ല എന്ന് പറയാനുണ്ടായിരുന്ന ആ ഒരു കാരണം എന്ന് ആലോചിച്ച് നോക്കിയപ്പോഴാണ് ഭഗവാനെ മനസ്സിലായത്. ഇതിന് നാല് ദിവസം മുൻപ് വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പൂന്താനം സന്താന ഗോപാലം പാന എഴുതുന്ന ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഒരു വൈകുണ്ഠ ദർശനത്തിനെ പറ്റിയിട്ട് എഴുതേണ്ടതായിട്ടുണ്ടായിരുന്നു അതിൽ. പക്ഷെ അദ്ദേഹം കണ്ടിട്ടില്ല. അപ്പൊ എന്താ ചെയ്തേ, വേഗം പുസ്തകം മടക്കി വെച്ചു. വൈകുണ്ഠം കണ്ടിട്ടില്ലല്ലോ, അപ്പൊ എഴുതാനായിട്ട് പറ്റില്ലല്ലോ. പുസ്തകമൊക്കെ മടക്കി വെച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ദിനചര്യകളിലേക്കൊക്കെ കടന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുറ്റത്ത് ഒരു വിമാനം വന്നിറങ്ങിയത് കേട്ടോ. അതിൽ നിന്ന് രണ്ടുപേര് വിഷ്ണു പാർഷദന്മാര് കടന്നു വന്നിട്ട് പറഞ്ഞു, പൂന്താനം അങ്ങയെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു കേട്ടോ വൈകുണ്ഠത്തിലേക്ക്. അപ്പൊ ഏ എന്തിനാ ചോദിച്ചു. വായനയ്ക്ക് മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഒക്കെ സ്വീകരിച്ച് വരാനായിട്ട് ക്ഷണിച്ച് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ഗുരുവായൂരിന്ന് വന്നിട്ടുള്ള കുറച്ച് ഭക്തരും ഉണ്ട് അവിടെ. അപ്പൊ പൂന്താനത്തിന്റെ വായന ഇല്ലാത്ത വൈകുണ്ഠം ഒന്നും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ പൂന്താനം പറഞ്ഞു, ആ വരാലോ. അപ്പോൾ ഇവരും പറഞ്ഞു വേണ്ട ദക്ഷിണയൊക്കെ തരാന്ന് പറഞ്ഞു. ഏയ് ദക്ഷിണ ഒന്നും വേണ്ട, ഞാൻ വരാം, എങ്ങനെയാ പോകുകയെന്ന് ചോദിച്ചു. ദേ വിമാനം വന്നിരിക്കുന്നു, നമുക്കതിൽ കയറി പോകാന്ന് പറഞ്ഞിട്ട് മൂവരും കൂടെ വിമാനത്തിൽ കയറിയിട്ട് വൈകുണ്ഠത്തിലെത്തിട്ടോ. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഗംഭീര സ്വീകരണമാണ് പൂന്താനത്തിന് ലഭിച്ചത്. മഹാവിഷ്ണുവും ഉണ്ട്, മഹാലക്ഷ്മിയും ഉണ്ട്. ഒരു പൂന്താനം സ്വീകരണ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും ഗംഭീരമായിട്ടുള്ള സ്വീകരണമാണ് അദ്ദേഹത്തിന് അവിടെ കിട്ടിയത്. അങ്ങനെ ഉടനെ തന്നെ സപ്താഹ മണ്ഡപത്തിലൊക്കെ കയറ്റിയിരുത്തി വായനയൊക്കെ കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും വന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു കേട്ടോ. മഹാവിഷ്ണു മഹാലക്ഷ്മിയും അവിടെയുള്ള ബാക്കി ആളുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അതേപോലെ ഗുരുവായൂരിൽ നിന്നും കുറച്ച് ആളുകൾ വന്നിട്ടുണ്ടേ, അവരൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, എന്തായാലും വന്നതല്ലേ, അപ്പൊ ഇവിടെ ഒന്ന് ചുറ്റി കണ്ടിട്ട്, ഗംഭീര ദക്ഷിണയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പൂന്താനത്തിന്, ഒന്ന് ചുറ്റി കണ്ടുകോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളും ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, അവിടെയുള്ള സ്ഥലങ്ങൾ കുറച്ചെങ്കിലും സ്ഥലങ്ങൾ ചുറ്റി കാണാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഈ വിഷ്ണു പാർഷദന്മാരുടെ കൂടെ പൂന്താനത്തിനായിട്ട് അവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാനായിട്ട് കൊണ്ടുപോയിട്ടോ. അങ്ങനെ എല്ലാ സ്ഥലങ്ങളും പൂന്താനം ചുറ്റിക്കൊണ്ടു. അപ്പൊ പോണ വഴിക്ക് ഒരു പൂന്താനം നഗർന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ബിൽഡിംഗ് ഒക്കെ പണി നടക്കുന്നുണ്ട്, അങ്ങനെ ഒരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താന്ന് ചോദിച്ചു. അതെ, കുറച്ച് കഴിഞ്ഞാൽ പൂന്താനം ഇങ്ങോട്ട് വരുമല്ലോ. അപ്പൊ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെ വരുന്നവർക്കും ഗുരുവായൂരുകാർക്കും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ കാര്യങ്ങളൊന്നും കഴി പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, കുറച്ച് കഴിയുന്നതോടുകൂടി അതൊക്കെ കഴിയും. അപ്പൊ അതിന് ഉദ്ഘാടനമൊന്നും കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പൂന്താനം നഗർന്നുകൊണ്ടൊരു സ്ഥലമൊക്കെ, പ്രത്യേക സ്ഥലമൊക്കെ വൈകുണ്ഠത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ഇതൊക്കെ കണ്ടിട്ട് അങ്ങനെ പോകാൻ നേരത്ത് ഈ പാർഷദന്മാര് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണം, ഞങ്ങൾക്കൊന്ന് നമസ്കരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പൂന്താനം പറഞ്ഞു, ഓ അതൊന്നും വേണ്ട, നിങ്ങൾ വൈകുണ്ഠത്തിലുള്ളവരല്ലേ, എന്തിനാ എന്നെയൊക്കെ നമസ്കരിക്കണമെന്ന് ചോദിച്ചു. അല്ല, അങ്ങ് കാരണമാണ് ഞങ്ങൾക്ക് ഇവിടെ എത്താനായിട്ട് സാധിച്ചത്, അങ്ങയുടെ വായന കേട്ടതുകൊണ്ടാണ് ഞങ്ങൾക്ക് മോക്ഷം ലഭിച്ച് വൈകുണ്ഠത്തിലെത്തിയത്, അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അങ്ങയെ നമസ്കരിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. ഏ അതെങ്ങനെയാന്ന് ചോദിച്ചു, നിങ്ങൾ ശരിക്കും ആരാണെന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ അവര് രണ്ടുപേരും പറയാണ് പൂന്താനത്തിനോട്, അങ്ങയുടെ വീട്ടുമുറ്റത്ത് ആ വടക്കിനയിൽ നിൽക്കുന്ന രണ്ട് പ്ലാവുകളാണ് ഞങ്ങൾ, അങ്ങയുടെ വായന കേട്ടത് കൊണ്ടാണ് ഞങ്ങൾക്ക് മോക്ഷം ലഭിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പൂന്താനത്തിന് നല്ല സന്തോഷമായി. അദ്ദേഹം അവരെ അനുഗ്രഹിച്ചു, അവർ നമസ്കരിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ നമുക്കിനി പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് പൂന്താനത്തിനെ തിരികെ അവിടെ അദ്ദേഹത്തിന്റെ ഗൃഹത്തിൽ കൊണ്ടു ചെന്നാക്കി ടാറ്റാ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തിരിച്ചു പോയിട്ടോ. അങ്ങനെ എത്തിയ സമയത്താണ് പെട്ടെന്ന് പൂന്താനം ഈ കതിന പൊട്ടുന്ന തിരുമാന്താംകുന്നിലെ കതിന പൊട്ടുന്ന മൂന്നരയ്ക്ക് പുലർച്ചെ മൂന്നരയ്ക്ക് കതിന പൊട്ടി, അത് കേട്ടിട്ട് ഇദ്ദേഹം പെട്ടെന്ന് അങ്ങോട്ട് ഞെട്ടി ഉണർന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊരു കഥ കൂടെ ഇതിന് പുറകിലുണ്ട് കേട്ടോ. അപ്പൊ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതൂ കേട്ടോ. എനിക്ക് എല്ലാം വായിക്കാറുണ്ട് ഞാൻ, പക്ഷെ എല്ലാത്തിനും മറുപടി തരാനായിട്ട് സാധിക്കാറില്ല കേട്ടോ. എന്നാലും നിങ്ങളുടെയൊക്കെ സ്നേഹം കമൻറ്റ് ബോക്സിലൂടെ നന്നായിട്ട് അനുഭവിച്ചറിയുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനകളും ഞങ്ങൾക്കൊപ്പം വേണം കേട്ടോ. ഇനി നാമജപത്തിൻ്റെ വിശേഷങ്ങൾക്ക് കിടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് ആറ് ലക്ഷത്തി പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം എല്ലാവരും തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.